ജപമാല ശരിയായിട്ട് രീതിയിൽ എങ്ങനെ ഉപയോഗിക്കുമെന്ന് പലർക്കും അറിഞ്ഞുകൂടാ. കാരണം അതിന് ഓരോ രീതികളൊക്കെ ഉണ്ട്. നൂറ്റിയെട്ട് എണ്ണത്തിൻ്റെ ഉള്ള ജപമാലയാണ് പൊതുവെ ഉപയോഗിക്കുക. നമ്മുടെ ഈ ചൂണ്ടുവിരൽ ജപമാലയിൽ തൊടാൻ പാടില്ല എന്ന് പറയാം. തൊട്ട് വെച്ച് വേറെ കുഴപ്പമൊന്നുമില്ല, അതൊരു ട്രഡീഷനാണ് ശരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഏറ്റവും ചെറിയ വിരലും മോതിര വിരലും നടുവിരലാണ് പൊതുവേ ഉപയോഗിക്കുക ഇത് കൗണ്ട് ചെയ്യാനായിട്ട്. ബാക്കി വിരലിങ്ങനെ നീണ്ടു വയ്ക്കും. എന്നിട്ട് ഇങ്ങനെയാണ് ജപിച്ച് വരിക. സാധാരണ നമ്മളിങ്ങനെ ജപിച്ച് വരുന്നതാണ് പൊതുവെ കണ്ട് കണ്ടുവരുന്നത്. ട്രഡീഷനും അങ്ങനെ തന്നെയാണ്. അപ്പം ഇങ്ങനെ നമ്മൾ കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്ത് അവസാനം ഇതിൻ്റെ അറ്റത്ത് കാണുന്ന ഏറ്റവും മുകളിൽ കാണുന്ന ഒരു പീഠമുണ്ട്, അതിന് ഗുരുപീഠം എന്ന് പറയാം. ഈ ഗുരുപീഠം എത്തിക്കഴിയുമ്പോൾ ഈ ഗുരുപീഠ കവിഞ്ഞ് അല്ലെങ്കിൽ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല, കൗണ്ട് ചെയ്ത് പോകാൻ പാടില്ല. അങ്ങനെ നൂറ്റിയെട്ട് എണ്ണം കഴിഞ്ഞ് കഴിയുമ്പോൾ നേരെ തിരിക്കണം എന്ന് പറയും. ഈ മാല തിരിക്കണം. കാരണം നമ്മൾ അന്തർമുഖമാവാനാണ് ശ്രമിക്കുക, അകത്തേക്കാണ് നമ്മൾ വലിയ അല്ലെ കൗണ്ട് ചെയ്യുന്നത് അകത്തേക്ക് തന്നെയാണ്. അപ്പോൾ അത് മുറിച്ച് കടക്കാൻ പാടില്ല എന്ന് പറയാം. തിരിച്ചിട്ട് വീണ്ടും കൗണ്ട് ചെയ്തിട്ട് ജപിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പം അങ്ങനെയാണ് ശരിക്കും ജപമാല ഉപയോഗിക്കേണ്ട രീതി. മനസ്സിലാക്കുക. നന്ദി, നമസ്തേ.